നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. അവൻ തനി കോഴിയാണ്, വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളാത്തവൻ. രാഹുൽ മാങ്കൂട്ടത്തിലല്ല, രാഹുൽ കോഴിക്കാട്ടം. നാണം കെട്ടവനെ ഉടൻ പുറത്താക്കണം. യു ഡി എഫിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കൂട്ടയടിയും തെറിവിളിയുമാണ് നടക്കുന്നത്. രാഹുലിനെ പൊക്കിപ്പിടിച്ച് നടക്കുന്ന ഷാഫി പറമ്പിൽ എന്തുകൊണ്ട് മൗനം പാലിക്കുന്നുവെന്ന് പാർട്ടിക്കാർ തന്നെ ചോദ്യം ഉയർത്തുന്നു. ഷാഫി ഇനി ഈ കോഴിക്കാട്ടത്തെ വീട്ടിൽ കയറ്റാൻ നിൽക്കണ്ട എന്നും പണി കിട്ടുമെന്നും സോഷ്യൽ മീഡിയയിൽ പരിഹാസ കമന്റുകളും. തന്റെ പ്രിയപ്പെട്ടവൻ പിൻഗാമി എന്നൊക്കെ പറഞ്ഞാണ് രാഹുൽ മാങ്കൂട്ടത്തെ ഷാഫി പറമ്പിൽ പാലക്കാട് അവതരിപ്പിച്ചത്. എനിക്ക് പാലക്കാട്ടുകാർ തന്ന സ്നേഹവും കരുതലും രാഹുലിനും കൊടുക്കണമെന്നും എന്നും പാലക്കാട്ടുകാർക്കൊപ്പം രാഹുൽ ഉണ്ടാകും എന്നൊക്കെ തള്ളോട് തള്ളായിരുന്നു. ഈ കാമവെറിയനെയാണോ ഇതുവരെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് ഷാഫിയെ ഇവിടെ വരെ എത്തിച്ച പാലക്കാട്ടുകാർക്ക് തിരിച്ചു കൊടുത്ത സമ്മാനം? രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലീലാവിലാസങ്ങളുടെ തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ചാറ്റുകൾ, ഓഡിയോ ക്ലിപ്പുകൾ, മാങ്കൂട്ടത്തിന്റെ അടപ്പ് തെറിപ്പിക്കുന്ന തെളിവുകളാണ് സൈബറിടത്തിൽ വൈറലാകുന്നത്. വി ഡി സതീശൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് മെഴുകുകയായിരുന്നു. ആരും പരാതി തന്നിട്ടില്ല, ശ്രദ്ധയിൽപ്പെട്ടിരുന്നുവെങ്കിൽ അപ്പോഴേ നടപടി എടുത്തേനെ എന്നൊക്കെയായിരുന്നു വി ഡി സതീശൻ പറയുന്നത്. കൂടുതൽ പറയാൻ ഉത്തരമൊന്നുമില്ലാത്തതുകൊണ്ട് മാധ്യമപ്രവർത്തകരുടെ മെക്കിട്ട് കയറുകയായിരുന്നു. അങ്ങാടിയിൽ തോറ്റതിന് മാധ്യമങ്ങളോട് ചറഞ്ഞിട്ട് എന്താണ് കാര്യം സതീശ? പ്രതിപക്ഷ നേതാവ് ഒരു കാര്യം മനസ്സിലാക്കണം, രാഹുലിന്റെ കോഴിത്തരങ്ങൾക്ക് കുട പിടിക്കാനാണ് ഭാവമെങ്കിൽ നാറി നാണം കെടും. പ്രതിപക്ഷ നേതാവാണ് നിങ്ങളെന്ന് മറക്കരുത്. ജനങ്ങളോട് ഒരു ഉത്തരവാദിത്തമുള്ള ഒരു പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളാണ്. സ്ത്രീപക്ഷക്കാരുടെയൊക്കെ തനിക്കൊണമാണ് ഇപ്പോൾ നാട്ടിൽ പാട്ടായിക്കൊണ്ടിരിക്കുന്നത്. വി ഡി സതീശൻ ഉരുകി ഒലിച്ചു നിൽക്കുകയാണ്. കാരണം വി ഡി സതീശനും ഷാഫി പറമ്പിലും ഒക്കെയാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ എടുത്ത് തോളത്ത് വെച്ചിരിക്കുന്നത്. ഇതിനു മുൻപും രാഹുലിനെതിരെ നിരവധി പരാതികൾ വന്നിട്ടും അതെല്ലാം ശ്രദ്ധയിൽപ്പെട്ടിട്ടും എന്തുകൊണ്ട് ഷാഫിയും വി ഡി സതീശനും ഇയാൾക്കെതിരെ ഒരു നടപടി എടുത്തില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. പാർട്ടിക്കാർ പോലും ചോദിക്കുന്നത് അത് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അശ്ലീല മെസ്സേജ് അയച്ചുവെന്ന് റിനി തന്നോട് പരാതിപ്പെട്ടിരുന്നുവെന്ന് വി ഡി സതീശൻ തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഒരു മകളെ പോലെ കാണുന്ന ഒരു പെൺകുട്ടി തന്നോട് വന്ന് പരാതി പറഞ്ഞപ്പോൾ ഒരച്ഛൻ എന്ത് നടപടിയാണോ സ്വീകരിക്കുന്നത് അത് ഞാൻ സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ചോദ്യം ചോദിക്കാനുള്ളത്, വി ഡി സതീശൻ രാഹുലിനെതിരെ അപ്പോൾ എന്ത് നടപടി സ്വീകരിച്ചു? അയാളെ മാറ്റി നിർത്താൻ തയ്യാറായോ? വി ഡി സതീശന്റെയും ഷാഫി പറമ്പിലിന്റെയും ഒക്കെ അണ്ണാക്കിലെ പിരിവെട്ടി നിൽക്കുകയാണ്. രാഹുലിനെതിരെ ഇപ്പോൾ സംഘടനയ്ക്കുള്ളിൽ കടുത്ത അമർഷം പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരോപണങ്ങൾ ഉയർന്നിട്ടും പ്രതികരിക്കാതെ രാഹുൽ മൗനം പാലിക്കുന്നത് എന്തിനാണ് എന്നുള്ള ചോദ്യം സ്ത്രീകൾ പോലും, പാർട്ടിയിലെ സ്ത്രീകൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും ഒരു ചെറിയ വിഷയം വന്നാൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്ന് ഗീർവാണം അടിക്കുന്ന ആളാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്നാൽ തനിക്കെതിരെ അതിഗുരുതരമായ ആരോപണങ്ങളും ചില തെളിവുകളും പുറത്തേക്ക് വന്നിട്ടും ഒരക്ഷരം മിണ്ടാതെ അയാൾ മൗനം പാലിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിലും രാഹുലിനെതിരെ വിമർശനം ശക്തമാകുന്നു. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രാഹുൽ മാറി നിൽക്കണമെന്നും എത്രാമത്തെ തവണയാണ് ഇതുപോലെ ആരോപണങ്ങൾ കേൾക്കുന്നതെന്നും സംസ്ഥാന general secretary R V Sneha ചോദിച്ചു. ആരോപണങ്ങൾ എപ്പോഴും ചിരിച്ചു തള്ളാനാകില്ല. മാധ്യമങ്ങളിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ വാർത്ത വന്നിട്ടും മൗനം പാലിക്കുന്നത് ശരിയല്ല. സംഘടന ഇതിനോട് പ്രതികരിക്കണമെന്നും സ്നേഹ പറഞ്ഞു. പെൺകുട്ടികൾ കൂടിയുള്ള പ്രസ്ഥാനമാണ് യൂത്ത് കോൺഗ്രസ്. അവരെ കൂടി ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് രാഹുൽ പ്രതികരിക്കണം എന്നാണ് സ്നേഹയും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇത്തരം ആരോപണങ്ങൾ വന്നാൽ മാറി നിൽക്കുന്നതാണ് രീതി. സത്യം സമൂഹത്തെ അറിയിക്കാൻ സംഘടനയ്ക്ക് ബാധ്യതയുണ്ട്. ഡിവൈഎഫ്ഐ നേതാവിനെതിരെയാണ് ഇത്തരം ഒരു ആരോപണം വരുന്നതെങ്കിൽ അവർ പ്രതികരിച്ചേനെയെന്നും സ്നേഹ വിമർശിച്ചുകൊണ്ട് പറഞ്ഞു. ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ സംഘടനയിൽ വേദിയില്ല എന്നും ആർ വി സ്നേഹ കുറ്റപ്പെടുത്തി. വിഷയം ഗ്രൂപ്പിൽ ചർച്ച ചെയ്യരുതെന്നും ചില ഭാരവാഹികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനിടെ രാഹുലിനെതിരെ ആരോപണം മാത്രമല്ല, ചില തെളിവുകൾ ഉൾപ്പെടെയാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും ഗുരുതരമായിട്ടുള്ളത് രാഹുൽ യുവതിയെ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന ഒരു ഓഡിയോ പുറത്തു വന്നിട്ടുണ്ട്. യുവനടി ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് എം എൽ എയെ വെട്ടിലാക്കുന്ന ഈ ഓഡിയോ സന്ദേശവും പുറത്തു വന്നിരിക്കുന്നത്. ചാനലുകളായ ചാനലുകൾ തോറും സോഷ്യൽ മീഡിയയിലുമെല്ലാം ഈ സന്ദേശം ഇപ്പോൾ പാറിക്കളിക്കുകയാണ്. യുവതിയോട് ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിന്റെ ശബ്ദരേഖയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇനി അത് രാഹുലിൻ്റേതല്ല എന്നൊന്നും പറഞ്ഞുകൊണ്ട് ക്യാപ്സൂൾ ഇറക്കി യു ഡി എഫും കോൺഗ്രസും വരരുത്. കാരണം അത് വ്യക്തമായി രാഹുലിൻ്റേതാണ് എന്നുള്ളത് കേരള സമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ ഓഡിയോയിൽ രാഹുൽ അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ അത് ഏൽക്കുകയും ചെയ്യുമെന്ന്. അതായത് ആ ഗർഭം ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്നാണ് രാഹുൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ യുവതി പറയുന്നുണ്ട്, താൻ അത് ഏൽക്കണമെന്ന് ആരും പറഞ്ഞില്ലല്ലോ എന്ന്. രാഹുൽ അതിന് മറുപടി കൊടുക്കുന്നത്, പിന്നെ എങ്ങനെയാണ് അത് വളരുന്നത്, എങ്ങനെയാടി ആ കൊച്ചു വളരുന്നതെന്ന് വീണ്ടും ചോദിക്കുന്നുണ്ട്. അത് ഞാൻ നോക്കിക്കൊള്ളാമെന്ന് യുവതി പറയുമ്പോൾ ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ എന്ന് വിളിക്കില്ലേ, അതെനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും, അപ്പോൾ ആരെ നീ ചൂണ്ടിക്കാണിക്കും എന്നൊക്കെയാണ് ആ യുവതിയോട് രാഹുൽ ചോദിക്കുന്നത്. അത് ഞാൻ കൊച്ചിനോട് പറഞ്ഞുകൊള്ളാമെന്ന് യുവതി പറയുമ്പോൾ ആ കൊച്ചിന് നേരെ ആ കൊച്ചിന് ആരെ ചൂണ്ടിക്കാണിക്കാൻ കഴിയും, തന്തയുടെ സ്ഥാനത്ത് ആരെ കാണിക്കാൻ കഴിയുമെന്ന് രാഹുൽ വീണ്ടും ചോദിക്കുന്നുണ്ട്. യുവതി ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് തിരിച്ച് രാഹുലിന് മറുപടി കൊടുക്കുന്നത്. രാഹുൽ ഏറ്റവും ഒടുവിൽ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്, അതല്ലേ പറയുന്നത്, അത് അന്നേരം എനിക്ക് ബുദ്ധിമുട്ടാകില്ലേ എന്ന്. അതായത് ആ കുട്ടി തന്തയില്ലാതെ വളർന്നു വരുമ്പോൾ സമൂഹത്തിൽ അത് വളരുമ്പോൾ പിന്നീട് തനിക്കതൊരു ബാധ്യതയായി മാറും എന്നുള്ള ഒരു കാര്യമാണ് രാഹുൽ ഉയർത്തി കാണിക്കുന്നത്. പിന്നീട് അത് തനിക്കൊരു ബാധ്യതയായി മാറരുത്, തനിക്ക് നേരെ ഒരു വിരൽ ചൂണ്ടി അത് വരരുത് എന്നുള്ളതാണ് രാഹുൽ പറയുന്നത്. രാഹുലിന്റെ ആവശ്യം ആ കുട്ടി അത് ഗർഭഛിദ്രം ചെയ്യണം എന്നുള്ളത് തന്നെയാണ്.
ആ ഓഡിയോയിൽ രാഹുൽ വ്യക്തമായി തന്നെയാണ് ഇതെല്ലാം പറഞ്ഞു വെക്കുന്നത്. യു ഡി എഫ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ മുഖമായി ഉയർത്തിക്കാട്ടാനിരുന്ന അവരുടെ പ്രധാന നേതാവായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. പെണ്ണുപിടിയന് കസേര കൊടുക്കരുത് എന്ന് ഇപ്പോഴേ പാർട്ടിയിൽ ആരോപണം ശക്തമാകുന്നു. രാഹുലിനെ കണ്ടുകൂടാത്ത ഒരു വിഭാഗം നേതാക്കൾ യു ഡി എഫിലുണ്ട്. കിട്ടിയ അവസരം അവർ എടുത്ത് പയറ്റുകയാണ്. രാഹുലിനെ പദവികളിൽ നിന്ന് ഉടൻ പുറത്താക്കണമെന്ന ആവശ്യം ശക്തമായി കൊണ്ടിരിക്കുകയാണ്. പാലക്കാട് രാഹുലിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പിക്കാർ കോഴിയെയും കൊണ്ടും ഒക്കെയാണ് പാലക്കാട് പ്രതിഷേധങ്ങൾ നടത്തുന്നത്. യുവമോർച്ച പ്രവർത്തകരും പാലക്കാട് നഗരത്തിൽ കോഴികളെയും കൊണ്ട് പ്രതിഷേധവുമായി ഇപ്പോൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. പാലക്കാട്ടെ ഞങ്ങളുടെ സഹോദരിമാർക്ക് സംരക്ഷണം വേണം എന്നാണ് അവർ ഇപ്പോൾ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. പുറത്തുള്ള പെണ്ണുങ്ങൾക്ക് മാത്രമല്ല, പാർട്ടിയിലുള്ള പെണ്ണുങ്ങൾക്കും രാഹുൽ അശ്ലീല മെസ്സേജുകൾ അയക്കാറുണ്ട്. അവരെ ഫ്ലേർട്ട് ചെയ്യുകയും ചെയ്യാറുണ്ട്. അതിന്റെയും തെളിവുകൾ, അതായത് തെളിവുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. മെസ്സഞ്ചറിൽ വനിതാ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയ്ക്ക് അയച്ച ചാറ്റുകൾ കൂടി പുറത്തു വന്നതോടെ രാഹുലിന്റെ വെടി തീർന്നിരിക്കുകയാണ്. വിവാഹിതയായ യൂത്ത് കോൺഗ്രസ് നേതാവിന് അയച്ച ചാറ്റുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മെയ് പതിനേഴിന് അയച്ച ചാറ്റുകൾ പൊങ്ങി വരുമ്പോൾ രാഹുൽ അടപടലം വീണിരിക്കുകയാണ്. യുവതിയുടെ സൗന്ദര്യത്തെ പുകഴ്ത്തിയാണ് രാഹുൽ ചാറ്റ് ചെയ്തിരിക്കുന്നത്. ഫോൺ നമ്പർ ചോദിച്ചിട്ടും എന്തുകൊണ്ടാണ് നൽകാത്തത് എന്നും ചാറ്റിൽ പറയുന്നുണ്ട്. എന്ത് ഗ്ലാമറാണ്, താൻ മുടിഞ്ഞ ഗ്ലാമറാണ് എന്നാണ് രാഹുൽ ആ സ്ത്രീക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നത്. അത് നേരിട്ട് കാണാത്തത് കൊണ്ടാണ് എന്ന് ഈ യുവതി തിരിച്ചു മറുപടി കൊടുക്കുന്നുണ്ട്. നാച്ചുറൽ ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ട്, താൻ പൊളിയാണെന്ന് രാഹുൽ വീണ്ടും ഒന്ന് പുകഴ്ത്തി അടിക്കുന്നുണ്ട്. ജാടക്കാരി, സൗന്ദര്യമുള്ളതിന്റെ ജാട എന്നൊക്കെ ഫോൺ നമ്പർ ചോദിച്ചിട്ടും കൊടുക്കാത്തതിന് രാഹുൽ മറുപടി അയച്ചിരിക്കുന്നത്. അതേ ജാടയാണ്, സുന്ദരിമാർ എല്ലാം ഇങ്ങനെയാണെന്നൊക്കെ രാഹുൽ പറയുന്നുണ്ട്. ഇതിന് മറുപടിയായിട്ട് ആ യുവതി കൊടുത്തിരിക്കുന്ന ഒരു കമന്റ് ഇങ്ങനെയാണ്, അതായത് കുഞ്ഞനിയന്റെ കുഞ്ഞ് തമാശ എന്ന്. അപ്പോൾ രാഹുൽ പറയുന്നുണ്ട്, അയ്യേ ഞാൻ അനിയനൊന്നും അല്ല എന്ന്. അതായത് രാഹുല് ആ സ്ത്രീയെ ഫ്ലേർട്ട് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ രാഹുലിനെ ഒഴിവാക്കി വിടുന്നതിന് വേണ്ടിയാണ് കുഞ്ഞനുജൻ എന്ന് ആ സ്ത്രീ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അതിനെ തള്ളിക്കളഞ്ഞിട്ട് കുഞ്ഞനിയനായിട്ടൊന്നും എന്നെ കാണണ്ട എന്നും ഞാൻ ഇച്ചിരി വലുതാണ് എന്നൊക്കെ രാഹുൽ അങ്ങ് പറഞ്ഞു വെക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി ആരോപണങ്ങൾ പുറത്തു വരുന്നതിന് മുൻപ് തന്നെ ഒട്ടനവധി പരാതികൾ കോൺഗ്രസ് നേതൃത്വത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. അതായത് വി ഡി സതീശനും ഷാഫി പറമ്പിലിനും മുന്നിലൊക്കെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇമാതിരി കോഴിത്തരങ്ങളെ കുറിച്ചുള്ള പരാതികൾ എത്തിയിട്ടുണ്ട്. അന്ന് എന്തുകൊണ്ട് ഇവരാരും ഇതിന് നടപടിയെടുത്തില്ല എന്നുള്ള ചോദ്യമുണ്ട്. പാർട്ടിയിലെ കോഴികളായ നേതാക്കളുടെ കാര്യങ്ങളൊക്കെ ഷാഫി പറമ്പിലിന് വ്യക്തമായി അറിയാമെന്ന് റിനിയും പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഒരു അക്ഷരം ഷാഫി പറമ്പിൽ മിണ്ടുന്നില്ല. ഷാഫിയെ കാണാനേ ഇല്ല. രാഹുലിനെ പൊക്കി പിടിച്ചുകൊണ്ട് വന്നതും ഇവിടെ വരെ എത്തിച്ചതും പാലക്കാട് എം എൽ എ കസേരയിൽ ഇരുത്താൻ എല്ലാ പണിയെടുത്തതും ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിൽ പാലക്കാട് ഉണ്ടാക്കി വെച്ച ഓളം കൊണ്ട് തന്നെയാണ് രാഹുൽ ജയിച്ചു കയറിയത്. അല്ലെങ്കിൽ പത്ത് വോട്ട് പോലും തികച്ചു കിട്ടില്ലായിരുന്നു. ഈ ഷാഫി പറമ്പിൽ തന്നെ വളർത്തിക്കൊണ്ടുവന്ന നേതാവാണ് രാഹുൽ. എന്നിട്ട് എന്തുകൊണ്ട് ഷാഫി പറമ്പിൽ മിണ്ടുന്നില്ല. പോട്ടെ, പാലക്കാട്ടുകാരോടെങ്കിലും മറുപടി പറയാനുള്ള ഒരു ആർജവം ഷാഫി പറമ്പിൽ നിങ്ങൾ കാണിക്കണം. യു ഡി എഫിന്റെ മുഖമാണ്, മികച്ച നേതാവാണ്, വരുംകാല മന്ത്രിയാണ് എന്നൊക്കെ ഷാഫി പറമ്പിലിനെ പൊക്കിപ്പിടിച്ച് ഒരു കൂട്ടർ നിൽക്കുന്നുണ്ട്. അവരോടൊക്കെ ഉത്തരം പറയാനുള്ള ബാധ്യത ഷാഫി നിങ്ങൾക്കുണ്ട്. പക്ഷേ ഒരക്ഷരം ഷാഫി പറമ്പിൽ ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതിനർത്ഥം പറയാൻ ഒന്നുമില്ല എന്നുള്ളത് തന്നെയാണ്. മറുപടി ഇല്ലാത്തത് കൊണ്ടാണ് ഷാഫി മൗനം പാലിക്കുന്നത്. News desk Malayalivartha Inside.